ഈ യുവാക്കളുടെയും വനിതകളുടെയും വോട്ട് ഇത്തവണ വളരെ നിർണായകമായിരിക്കും എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ എക്സിറ്റ് പോളിൻ്റെ റിസൾട്ട്സ് ഒക്കെ വരുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ശരിക്കൊരു മോദിക്ക് അനുകൂലമായിട്ടുള്ള ഒരു ശരിക്കുള്ളൊരു പുഷ് ഉണ്ടായിട്ടുണ്ടെന്നാണ് ഇപ്പം ഒരുവിധ അനാലിസിസ് ഒക്കെ നടത്തുമ്പോൾ നമുക്ക് മനസ്സിലാവും.
It is natural. നിങ്ങൾ മോദിയുടെ ഒന്നാം മോദി സർക്കാർ മുതൽ നോക്കുക, സ്ത്രീകൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. നമ്മുടെ വീട്ടിൽ അടിച്ചു വാരി വൃത്തിയാക്കുന്നത് ആരാ? ഒരു സ്ത്രീയാണ്. ഒന്നുകിൽ അമ്മ, ഭാര്യ, സഹോദരി, അല്ലെങ്കിൽ നമ്മളൊരു സെർവൻറ്റിനെ വെച്ച് അത് സ്ത്രീയായിരിക്കും അടിച്ചു വാരുന്നത്. അതാണ് സ്വച്ഛ ഭാരത്. സ്വച്ഛ ഭാരത് പുള്ളി അഡ്രസ്സ് ചെയ്തത് ഈ ബേസിക് ജോലി ചെയ്യുന്നവരെ ഉദ്ദേശിച്ചിട്ടാണ്. അതൊരു ചെറിയ ജോലിയല്ല. അതിന് ഗാന്ധിജിയുടെ കണ്ണട ഉപയോഗിച്ചു. പണ്ട് നമ്മൾ ഗാന്ധി ജയന്തി ദിനത്തിൽ ശുചീകരണ വാരം എന്ന് പറഞ്ഞ ഏർപ്പാടുണ്ടായിരുന്നു സ്കൂളിലൊക്കെ. ഇപ്പോൾ ഏർപ്പാടൊക്കെ നിർത്തി. ഇപ്പോൾ ഗാന്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ RSSനെ ആക്രമിക്കാനുള്ളൊരു വാളാണ്. പലർക്കും പല്ല് തേക്കാനും മുടി ചീകാനും ഒക്കെയുള്ളൊരു ഉപകരണം മാത്രമാണ് ഗാന്ധി. അന്നങ്ങനെ ആയിരുന്നില്ല. അത് തിരിച്ചു കൊണ്ടുവന്നത് നരേന്ദ്രമോദിയാണ്. നമ്പർ 2, ഈ ഉജ്ജ്വല യോജന ഗ്യാസിൻ്റെ, ആർക്കാണ് അതിൻ്റെ ഗുണം? അമ്മമാർക്കാണ്, സഹോദരിമാർക്കാണ്. ജൻധൻ അക്കൗണ്ട്, റേഷൻ കാർഡ് അമ്മമാരുടെ പേരിലേക്ക് മാറ്റിയത്, ഇതെല്ലാം സ്ത്രീകളെ ഉദ്ദേശിച്ച് ചെയ്താണ്. അത് സ്ത്രീകൾക്ക് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ടാണ് സ്ത്രീകൾ പിന്നെ ഈ ട്രിപ്പിൾ തലാഖൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ മുസ്ലിം സ്ത്രീകൾ ഓവർവെൽമിംഗ്ലി ഇദ്ദേഹത്തിന് വോട്ട് ചെയ്തു.
സൈലൻ്റ് ആണെന്നാണ് പറയുന്നത്. അത്
നോക്ക്, ഇതിൻ്റെ തത്വം എന്താണെന്നറിയാമോ? അത് ഒരിക്കൽ LK അഡ്വാനിയാണ് പറഞ്ഞത്, a large area of governance have nothing to do with your ideology. കോൺഗ്രസ്സുകാരനോ കമ്മ്യൂണിസ്റ്റുകാരനോ മുസ്ലിം ലീഗുകാരനോ പോപ്പുലർ ഫ്രണ്ടുകാരനോ കുടിവെള്ളം വേണ്ടേ? വേണം. വൈദ്യുതി വേണ്ടേ? വേണം. ഗ്യാസ് വേണ്ടേ? വേണം. പരിസരം വൃത്തിയാകണ്ടേ? വേണം. നല്ല റോഡ് വേണ്ടേ? വേണം. ഇതൊക്കെ ഭരിക്കുന്നവരുടെ ചുമതലയാണ്. ഇതിലൊക്കെ എവിടെയാണ് ഐഡിയോളജി? ഐഡിയോളജി പോപ്പുലർ ഫ്രണ്ടുകാരൻ്റെ അതിൽ പോകുന്ന റോഡ് ഞാൻ ചെയ്യില്ല എന്നാരെങ്കിലും പറയുക?
ഇല്ല.
പോപ്പുലർ ഫ്രണ്ടാണെങ്കിൽ അത് നിരോധിക്കപ്പെട്ട സംഘടനയാണ്, ആളെ പിടിച്ചുകൊണ്ട് പോകുന്നുള്ളതല്ല. അത് റോഡ് അയാളുടെ ഭാര്യ മക്കളൊക്കെ വീട്ടിലുണ്ട്, അവർക്ക് സഞ്ചരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ large area of governance have nothing to do with ideology. ബാക്കി ഈ ബേസിക് നീഡ്സ് തൃപ്തിപ്പെടുത്തുക, അത് കഴിഞ്ഞേ ഐഡിയോളജി വരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഒരുപക്ഷെ ഈ നമ്മുടെ രാമക്ഷേത്ര നിർമ്മാണം ഇതൊക്കെ പുറകിലേക്ക് പോയി എന്ന് പറയാൻ തീവ്ര ഹിന്ദുക്കൾ, മോദിയെ കുറ്റം പറയുന്ന ഹിന്ദുക്കളുമുണ്ട്. ഇയാളെ കൊണ്ട് എന്തിനു കൊള്ളാം, ഇയാളെന്താ കൊണ്ട് ക്ഷേത്രം പണിയാഞ്ഞത്, കാശി ജ്ഞാനവാപി പിടിച്ചെടുക്കണ്ടേ, മധുര ഇങ്ങനെ വിട്ടാൽ മതിയോ? ചെയ്യും, പിടിച്ചെടുക്കണമെങ്കിൽ പിടിച്ചെടുക്കും, പുതിയത് പണിയണമെങ്കിൽ പുതിയത് പണിയും. പക്ഷേ ഈ ബേസിക് നീഡ്സ് നമുക്ക് മീറ്റ് ചെയ്യണം. അത് നമ്മുടെ എക്സിസ്റ്റൻസിൻ്റെ പ്രശ്നമാണ്. പ്ലസ് നമ്മൾ ഫൈറ്റ് ചെയ്യുന്ന ഇക്കോ സിസ്റ്റം വളരെ വലുതാണ്.
സോറോസ് ഫണ്ടഡ് ആണ്, അല്ലെങ്കിൽ മറ്റു രീതിയിൽ റോക്ക്ഫെല്ലർ ഫൗണ്ടേഷൻ, ക്ലിൻ്റൺ ഫൗണ്ടേഷൻ, എനിക്കറിയില്ല എത്ര പേരാ. 120 പേരുടെ ലിസ്റ്റ് അവർ തന്നെ പുറത്തു വിട്ടു. എനിക്ക് ഏറ്റവും വലിയ പേടി ഈ മോദിക്ക് എത്ര സീറ്റ് കിട്ടും എന്നുള്ളതല്ല, അതിപ്പോൾ 370-ഓ 470-ഓ എത്രയെങ്കിലും വാങ്ങിക്കോട്ടെ. Third time he is coming. ഈ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന അപകടമാണ് ഞാൻ വല്ലാതെ എന്നെ ഉത്കണ്ഠപ്പെടുത്തുന്നത്. നമ്മുടെ യൂണിവേഴ്സിറ്റികളെല്ലാം അഗ്നിപർവ്വതങ്ങളായിട്ട് നിൽക്കുകയാണ് പൊട്ടിത്തെറിക്കാൻ. മൂന്നാം മോദി സർക്കാർ വന്നു കഴിഞ്ഞാൽ ആദ്യം പാലസ്റ്റീന് വേണ്ടിയിട്ട്, I am not telling a joke, ഇന്ന് ജൂൺ 1-ാം തീയതി ലാസ്റ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ദിവസം ഡൽഹിയിൽ അവർ പ്രകടനം നടത്തി. ആർക്ക് വേണ്ടി? പാലസ്തീന് വേണ്ടിയിട്ട്. വാസ്തവത്തിൽ പ്രകടനത്തിൻ്റെ ടാർഗറ്റ് ആരാ? മോദിയാണ്. പാലസ്തീൻ പോളിസി മാറ്റി എന്നൊക്കെ പറഞ്ഞ് സീതാറാം യെച്ചൂരിയാണ്. ഫ്രണ്ടിൽ അവരാണല്ലോ, ലെഫ്റ്റ് ഇങ്ങനെ ഫ്രണ്ടിൽ നിൽക്കും, പുറകിൽ നിന്ന് പൈസയും സംഗതിയൊക്കെ കൊടുത്തിട്ട് ഈ അലമ്പൂസന്മാരെ മുഴുവൻ അഴിച്ചുവിടും. രാജ്യമെങ്ങും കലാപം നടത്താൻ ഇവർക്ക് പദ്ധതിയുണ്ട്. ആ പദ്ധതി അവർ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിനുവേണ്ടി 120 സംഘടനകളുടെ ലിസ്റ്റ് അവർ പുറത്തു വിട്ടു. അവരെല്ലാം കൂടെ ചേർന്നിട്ടൊരു പുതിയ ഡിജി പബ് എന്ന് പറഞ്ഞൊരു ക്ലബ്ബുണ്ടാക്കി, വെബ് പോർട്ടൽസ് എല്ലാം ചേർന്നിട്ട്, because it is all social media controlled. ഈ മെയിൻ സ്ട്രീം മീഡിയ നമ്മൾ കാണുന്നവരില്ലേ, ഈ കഴങ്ങന്മാർക്കൊന്നും യാതൊരു സ്വാധീനമില്ല, ഒന്നുമില്ല. ഇവരൊക്കെ മറ്റാരുടെയോ അജണ്ട അനുസരിച്ച് പ്രവർത്തിക്കുകയാണ്. പക്ഷേ ആ പാവങ്ങൾക്കത് അറിയില്ല. അവർ വിചാരിക്കുന്നത് അവർ വലിയ രാഷ്ട്രസേവനം ചെയ്യുന്നു എന്നാണ്. They are being guided എന്നുള്ളത് പോലും അവർക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. 10 പൈസ അതുങ്ങൾക്ക് കിട്ടുന്നില്ല. കാശ് കിട്ടുന്നത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ വീരന്മാർക്കാണ്. യൂട്യൂബ് വഴിക്കും ഫേസ്ബുക്ക് വഴിക്കും ഒക്കെ ക്യാമ്പയിൻ ചെയ്യുന്നവർക്ക്. അതിനു വേണ്ടിയിട്ട് അവർ ക്ലബ്ബ് ഉണ്ടാക്കിയിരിക്കുന്നു, ഡിജി പബ് എന്ന് പറഞ്ഞിട്ട്. അതിനകത്ത് നിങ്ങളുടെ വയറുണ്ട്, സ്ക്രോളുണ്ട്, ആ ധന്യ രാജേന്ദ്രൻ്റെ news Minute, Dhanya Rajendran അതിൻ്റെ ചെയർമാൻ.
news minute.
അവർ തമാശയ്ക്ക് എഴുതിയിരിക്കുന്നു, ഓ ഞാനിത്ര ഭീകരിയാണെന്ന് ഞാൻ അറിഞ്ഞില്ല. അവരുടെ വിക്കിപീഡിയ കയറി നോക്ക്, അവർ open society funded by Open Society Foundation എന്ന് ധന്യ രാജേന്ദ്രൻ്റെ വിക്കിപീഡിയയിലുണ്ട്. And she claims that I am innocent, I don't get any money from Open Society Foundation. ആരുടെയാ? സോറോസിൻ്റെയാണ്. ഇതാർക്കറിഞ്ഞൂടാത്തത്? അത് വിക്കിപീഡിയയിൽ അത് നിലനിർത്തിക്കൊണ്ട് ഇവർ ഫേസ്ബുക്കിൽ വന്നിട്ട്, ഓ ഞാനിത്ര ഭീകരിയാണെന്ന് ഞാൻ അറിഞ്ഞില്ല, സോറോസ് എനിക്ക് കാശ് തരുന്നോ, ഞാൻ അറിഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് തമാശ പറയുന്നു. It is all humbug. They are planning something dangerous, നോക്കിക്കോളൂ. And they will try to overthrow the government through Supreme Court. Even Supreme കോർട്ടിൽ പല അറ്റംപ്റ്റായി അവർ നടത്തുന്നു. EVMൻ്റെ കേസ് മൂന്നോ നാലോ കൊടുത്തു. The other fellow who is Soros funded ഉണ്ടല്ലോ, Association for Democratic Reforms, ADR, അയാളുടെ സ്ഥിരം കുറ്റി വക്കീലാണ് നമ്മളുടെ പ്രശാന്ത് ഭൂഷൺ. പ്രശാന്ത് ഭൂഷൺ, അഭിഷേക് മനു സിംഗ്വി, കപിൽ സിബൽ, ഇന്ദിരാ ജയ്സിംഗ്, വൃന്ദ ഗ്രോവർ, ദുഷ്യന്ത് ദവേ, ഇവരുടെയൊക്കെ വലിയ 100 ക്രോർ ക്ലബ്ബ് എന്ന് പറയും സുപ്രീം കോടതിയിൽ. 100 കോടി രൂപ പ്രതിമാസ വരുമാനമുള്ള വക്കീലന്മാർ, അവരുടെ ഒരു സംഘം, അവരും റെഡിയാണ്. ഇപ്പം ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് അവരത് ചലഞ്ച് ചെയ്യും, EVM വെച്ച് ചലഞ്ച് ചെയ്യും. കുറേ റിപ്പോർട്ടുകൾ അവിടെ നിന്ന് നിങ്ങൾക്ക് കിട്ടും, EVM തോട്ടിൽ കണ്ടെടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട്. ഏതെങ്കിലും ഭ്രാന്തൻ തോട്ടിൽ എറിഞ്ഞിട്ടുണ്ടാവും, അതൊരു പെട്ടിയാണല്ലോ, അതെടുത്തിട്ട് പുറത്തിടാം.
ബംഗാളിലൊരു സംഭവം ഉണ്ടായിരുന്നു.
ആർക്കെങ്കിലും നല്ല കട്ടയാനെങ്കിലും പോയി ഇതെടുത്ത് ജനലിൽ കൂടെ പുറത്തിടാൻ ഞാൻ എന്ത് ചെയ്യും? ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. പക്ഷേ ഇത് വലിയൊരു സാധനമായിട്ട് പ്രൊജക്റ്റ് ചെയ്തിട്ട് ഇന്ത്യയിൽ ജനാധിപത്യമില്ല, ഇന്ത്യയിൽ നരേന്ദ്രമോദിക്ക് കിട്ടിയ ഈ സീറ്റ് അവർ മാറ്റും. സീറ്റ് നിങ്ങൾക്ക് 300-400 കിട്ടിയത് അവർ മറക്കും, പെർസെൻറ്റേജിൽ കയറി കളിക്കും. ബേസിക് നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ഒരു പ്രശ്നമാണ്, ലോകം മുഴുവൻ അറിയാവുന്ന എല്ലാവർക്കും അറിയാവുന്നൊരു പ്രശ്നമാണ്. ഒരു 35-40% വോട്ട് കിട്ടിയ ആൾ രാജ്യം ഭരിക്കും. അപ്പോൾ 60% അങ്ങേർക്കെതിരല്ലേ, അവരുടെ കയ്യിലല്ലേ ഭരണം പോകേണ്ടത്? അപ്പോൾ ഇയാൾ ന്യൂനപക്ഷ ഭരണമല്ലേ, അതുകൊണ്ട് ഇയാൾ താഴെ ഇറങ്ങണ്ടേ? ഈ ന്യായം പറഞ്ഞിട്ട് സുപ്രീം കോടതി പോകും. അത് എന്നിട്ട് ചാനലായ ചാനൽ മുഴുവൻ ഫ്ലാഷ്, ജനങ്ങളെ നിരത്തിലിറക്കുക, ഇതുപോലത്തെ കലാപരിപാടികൾ ചെയ്യും. This is what is worrying me. ബാക്കി ഇപ്പോൾ ശരി, 400 പാർ नहीं किया, नहीं किया तो नहीं किया, उसमें क्या है, 370 है चलेगा, कोई बात नहीं, 350 है चलेगा, कोई बात नहीं. ഞാനിപ്പോൾ ഈ എക്സിറ്റ് പോളുകാർ പറയുന്നത് മുഴുവൻ വേദവാക്യമാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എനിക്ക് ഓർമ്മയുണ്ട് 2004 or 2009 ഈ തമിഴ്നാട്ടിൽ DMK നിലംപരിശാകുമെന്ന് എല്ലാവരും പറഞ്ഞു. ഒരാൾ മാത്രം, ആ സി വോട്ടറാണെന്ന് എനിക്ക് തോന്നുന്നു, അയാൾ മാത്രം പറഞ്ഞു DMK തൂത്തുവാരും എന്ന് പറഞ്ഞു. എല്ലാവരും കൂടെ അയാളെ കളിയാക്കി, എന്തൊരു പൊട്ടൻ, 4 സീറ്റ് കൂടുതൽ കിട്ടാൻ പോകുന്നില്ല എന്ന്. 37 സീറ്റോ മറ്റോ കിട്ടി DMKക്കാന്ന്. ഇതാണ് exit poll. So exit poll also can be wrong. But ഇപ്പോൾ സംഭവിച്ച ഇത്തവണ എക്സിറ്റ് പോളിൽ എന്താണെന്ന് വെച്ചാൽ, ഒരു എക്സിറ്റ് പോൾ കാരണം മോദി അധികാരത്തിൽ വരില്ല എന്ന് പറയുന്നില്ല.
പറയുന്നില്ല.
353 മുതൽ ഞാൻ കണ്ട ഫിഗർ 353 to 371.
അതെ.
അതിനിടയ്ക്ക് നമ്മൾ ഈ സംസാരിക്കുന്നതിനിടയ്ക്ക് വീണ്ടും പുതിയ ഫിഗേഴ്സ് വന്ന് കാണും. ബട്ട് ആസ് ഓഫ് now ഞാൻ നോക്കിയപ്പോൾ 353 to 371 എല്ലാവരും പറയുന്നു. പിന്നെ കേരളത്തിൻ്റെ കാര്യത്തിൽ മാത്രമാണ് ഒരു എല്ലാവരും 1 to 3 എന്നൊക്കെ പറയുന്നുണ്ട്, ഒരാൾ മാത്രം 0 എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് കേരളത്തിൽ വന്നിരിക്കുന്ന ഒരു ചാൻസ്. ഓക്കെ, ഫൈൻ. നമുക്കിപ്പോൾ 4-ാം തീയതി ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് അറിയാം. 0 ആയിരിക്കുമോ, 3 ആയിരിക്കുമോ, 4 ആയിരിക്കുമോ, അവിടെ 371 ആകുമോ, 53 ആകുമോ. എനിവേ, ഒരു എക്സിറ്റ് പോളിലും മോദി അധികാരത്തിൽ വരില്ല എന്ന് പറഞ്ഞിട്ടില്ല. ആകെ ടോട്ടൽ സീറ്റിൽ മാത്രമാണ് അഭിപ്രായ വ്യത്യാസം.